രസമുണ്ട് കാണാൻ. ആഹാ. നല്ല കിളികളുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കല്ലേ? എന്തൊക്കെയോ പക്ഷികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് താഴ്ന്നു.
Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ masinagudi വഴി ഊട്ടിയിലേക്ക് പോകാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ രാവിലെ കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എന്താ നമ്മുടെ നാടുകാണിയിൽ വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല വ്യൂ, കിളികളുടെ നല്ല സൗണ്ട്. അപ്പോൾ ഒന്ന് നിർത്തിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയതാണ്.
മലയിലെ മഞ്ഞ് മൂടി കിടക്കുക, വെളുത്തിരിക്കുക മറ്റേ മല.
എങ്ങനെയുണ്ട് ഇവിടെ വ്യൂ? വ്യൂ ഉണ്ടോ?
വ്യൂ ഉണ്ട് കുഞ്ഞാ.
വേറെന്താ കോഴികളെ കിട്ടുമോ? വലിയ അടുപ്പൊന്നുമില്ല, ചെറിയ.
റോഡൊക്കെ പുറകോട്ട് കയറില്ല കേട്ടോ പൊന്നാ.
അതല്ല അല്ല, നമുക്കൊന്ന് ഇവിടെ ഇറങ്ങിക്കോ.
ചെറിയതാണ് കുറച്ച്.
എന്നായിക്കോട്ടെ, ശരി.
കുഞ്ഞ റോഡിൽ കയറില്ല കേട്ടാ.
കൂടെ കയറിയില്ലല്ലോ. ഇവിടെ നിന്നാ മതി കേട്ടോ. കേരളക്കാരാണതേ.
നമ്മളെ ഏത് വഴിക്കാ പോന്നെ? masinagudi വഴിക്കല്ലേ? അത് സൂചിപ്പാറ ടച്ച് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല. കേശവൻ.
സൂചിപ്പാറയിലോട്ട് പോയിട്ട് തിരിച്ചിറങ്ങിയാ പോരെ നമുക്ക്?
പോയിട്ട് തിരിച്ചിറങ്ങാനോ?
ആ.
അങ്ങനെ കുറേ ഇറങ്ങാണ്ട്.
ഓടണേക്കോ?
ഇല്ലെങ്കിൽ.
നല്ല സംഭവം.
ഉടുപ്പി ഹോട്ടൽ.
എന്താണത്? പാർക്കിംഗ് ഉണ്ടോ?
പാർക്കിംഗ്.
എന്താ അത്?
അങ്ങനെ നമ്മൾ ഇപ്പോൾ ഗൂഡല്ലൂരെത്തി. ഇവിടെ ഒരു ഉടുപ്പി ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞാനും ഇക്കയും മോളും ഇഡ്ഡലി ഓർഡർ ചെയ്തു. നമ്മുടെ ഡ്രൈവർ കാക്ക നെയ് റോസ്റ്റുമാണ് കേട്ടോ പറഞ്ഞത്. ഫുഡ് കിട്ടാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളിങ്ങനെ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ ഇങ്ങനെ എടുത്തിരുന്നതാണ്. നേഹമോൾക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. രാവിലെ 5:30 എഴുന്നേപ്പിച്ച് പുള്ളിക്കാരിയെ കുളിപ്പിച്ചപ്പോഴൊക്കെ ഇങ്ങനെ കുത്തിയിരുന്ന് വിറക്കുമായിരുന്നേ തണുപ്പ് കാരണം. നമ്മുടെ ഇവിടെ പുലർച്ചെ തണുപ്പ് ഇച്ചിരി കൂടുതലാട്ടോ. പിന്നെ ആൾക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. അതിൻ്റെയും കൂടിയാണ് തലേദിവസം രാത്രി നമ്മൾ 3 പേർക്കും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചെള്ളിൻ്റെ ശല്യം കാരണം കേട്ടോ. ചെള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോട്ടരുമ ഉണ്ടല്ലോ, അതിൻ്റെ ശല്യം കാരണം മൂന്നാൾക്കും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മളിപ്പോൾ ഉടുപ്പി ഹോട്ടലിലേക്ക്, ഉടുപ്പി ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങിയതാ. എന്താ കഴിച്ചേ പൊന്നാ? പൊന്നെന്താ കഴിച്ചേ? അയ്യേ, പേരറിയത്തില്ല.
ഇഡ്ഡലി.
ഇടിയപ്പം അല്ല, ഇഡ്ഡലി.
ഇഡ്ഡലി.
ഇഡ്ഡലി കഴിച്ചു. പക്ഷെ ഉടുപ്പി ഹോട്ടൽ നല്ല ഫുഡാകുമെന്ന് വിചാരിച്ച് കയറിയതായിരുന്നു കേട്ടോ. പക്ഷെ വലിയ ഒന്നുമില്ല, എന്നാൽ കഴിച്ചു, കുഴപ്പമില്ല.
വലിയ മെച്ചമൊന്നുമില്ല കയറിയിട്ട്.
ഇതുണ്ട് ഇക്ക അവിടെ ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇക്ക ഫുഡ്?
ഫുഡ് വലിയ മെച്ചമൊന്നുമില്ല. സാധാരണ ഉടുപ്പി ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ നല്ല ഫുഡല്ലേ സാധാരണ കഴിക്കുന്നത്. ഇത്രയൊന്നും വന്നിട്ടില്ല. ഇത് വളരെ എന്താ പറയുന്നത്, ഉടുപ്പി ഹോട്ടലിൻ്റെ ഒരു 100-ലൊന്ന് ഇതേ വന്നിട്ടുള്ളൂ.
ഫൈസലാക്ക അവിടെ പോയി? ഓ, ബാക്കിൽ വണ്ടിയുണ്ടല്ലേ. അപ്പൊ നമ്മള് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. നമ്മള് masinagudi വഴിയാട്ടോ ഊട്ടിക്ക് പോണത്. അപ്പോ അല്ലല്ല, masinagudi പോകുമ്പോ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും.
ഇതെല്ലാം ലൈവിലാണ് കയറിയിരിക്കുന്നത്.
നോക്കാം, നമുക്ക് കാണാൻ പറ്റുമോ. കാണുവാണെങ്കിൽ നമുക്ക് കൂടി കാണിച്ചു തരാം.
കാക്ക അവിടെ നിപ്പുണ്ട്,
ഫൈസൽ കാക്ക അവിടെ നിപ്പുണ്ട്. എന്നിട്ട് ഉപ്പച്ചിയുടെ
പുറകിലിരിപ്പുണ്ട് വെച്ച്.
പുറകിലിരിപ്പുണ്ട് ഉപ്പച്ചി. നോക്കി
ഇത് ഒത്തിരി മലയാളികളുണ്ട്.
പൂക്കളല്ലേ, എന്നാ ഭംഗിയാ.
മലയാളീസ്.
അത് നോക്കി, അത്
സുന്ദരി പെണ്ണ്,
കാട് പോലെ കിടക്കുവാ പൂക്കള്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗി.
സുന്ദരി പെണ്ണ്.
കുഞ്ഞു ചുന്ദരിയാണോ? ആനയ്ക്ക് വിവരം വെച്ചു തുടങ്ങിയല്ലേ?
ഓ,
ഇതൊരു കഷ്ടമെന്ന് പറ.
ആന പോത്ത് വേറെ.
അവർക്കും ഉണ്ടാവും വേണമെങ്കിൽ ആൻഡ്രോയിഡൊക്കെ തോണ്ടാൻ കാട്ടിനകത്ത്.
അത് ആൻഡ്രോയിഡ് ആയിരിക്കത്തില്ല, കാൺഡ്രോയിഡ് ആയിരിക്കും. കാട്ടിനകത്ത് ആകുമ്പോഴത്തേക്കിനും കാടും ആൻഡ് കായും ആൻഡ്രോയിഡിന്റെ ഡ്രോയിഡും ചേർന്ന് കാൺഡ്രോയിഡായി.
ആന ഭൂമി വരെ ഇടിച്ചു പൊട്ടിക്കും.
അങ്ങനെയെങ്കിൽ അങ്ങനെ ആൻഡ്രോയിഡ് അവർക്കും വേണ്ടേ സോഷ്യൽ മീഡിയ ഒക്കെ. അപ്പൊ നാട്ടുകാരെന്ത് ചെയ്യുന്നു എന്നൊക്കെ അവർ അതുവഴി അറിയും. അതിനനുസരിച്ച് അവരുടെ ബുദ്ധി അവർ മാറ്റും.
ആന ഭൂമി പോലും പൊട്ടിച്ചു കളയും.
എടാ അവന്മാർ നമുക്ക് കരണ്ട് വേലി വെക്കുന്നുണ്ടാന്ന് പറയും.
ആന ഭൂമി പോലും പൊട്ടിച്ചു കളയുന്ന.
ദുഷ്ടന്മാര് കരണ്ട് വേലി വെക്കുന്നുണ്ട്.
കാട്ടുപാത, കാനനപാത.
കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ.
ഞാൻ നോക്കുന്നുണ്ട്. ആ മാൻ നോക്കണി, മാൻ.
ഞാനേ കുഞ്ഞിനെ കാണാൻ
ആ സൈഡിൽ നിർത്താൻ പറ്റില്ല.
ആ കിട്ടി കിട്ടി കിട്ടി.
വന്നു.
കണ്ടോ മാന് പൊന്നെ?
ആ
പുള്ളിമാൻ, പുള്ളിമാൻ കഴിക്കും അവിടെ.
കണ്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം 1 2 3 4 5 6.
കുറേ ഉണ്ട് ആക്കണ അവിടെ. കുറേ നോക്കടി, കുറേ ഉണ്ട് കണ്ടോ? കൂട്ടമുണ്ട്, കൂട്ടം.
കണ്ടോ?
ഞങ്ങൾ ഉള്ളിന്നാടന്നു.
പുല്ല് തിന്നുവേ. നോക്കി, രണ്ടോട് കടി വിടാൻ പോവാണോ?
ഇതേ
പോവാ, പതിയെ പോവാ. ആണല്ലേ?
മാനുകൾ.
കാട്ടുപോത്തിന്റെ സ്ഥലം. ഞങ്ങൾ ദിവസം പോരുമ്പോൾ കാട്ടുപോത്ത് കണ്ടിട്ടോ മുട്ടി?
ഞങ്ങൾ ഗവീന്ന് കണ്ടിട്ടുണ്ട് കാട്ടുപോത്തിനെ.
ആ, ഞാൻ ഇവിടുന്ന് കണ്ട്
കാട്ടുപോത്തിനെ മുമ്പിൽ ചെന്ന് ഞാൻ
കണ്ടോ?
മാനുകളേ ഉള്ളൂ. ആ കുഴിയിലുണ്ട് കണ്ടോ? ഒരു കൂട്ടമുണ്ട് അവിടെ.
കാട്ടുപോത്തിനെ കണ്ടപ്പോഴത്തേക്ക് അവിടെ നിൽക്കേണ്ട, ഓടിക്കൊണ്ടെന്ന് ഓടി രക്ഷപ്പെട്ടു.
കിട്ടിട്ടേക്കാണ്.
നോക്കട്ടെ, എവിടെ?
ഇത് അങ്ങോട്ട് നോക്ക്, വലത്തോട്ട് വന്നു.
ഇങ്ങോട്ടാ, ഇവിടെ
ഇതേണ്ട അവിടെ അങ്ങോട്ട് വലത്തോട്ട് നോക്ക്.
കണ്ടില്ലൂടെ രണ്ടെണ്ണം.
കണ്ട് കണ്ട്.
കണ്ട് കണ്ട്.
ഈ ആനയാണ് കുങ്കിയാനകളായിട്ട് വരുന്നത്.
ഇങ്ങനെ മെരുക്കുന്നല്ലേ.
ഈ
ഹായ്.
മോൻ്റെ ആളുകളെ കണ്ടു തുടങ്ങി കേട്ടാ.
നോക്കിയാ, നോക്കിയാ, എന്തിനാണ് ഇവിടെ നിർത്തിയെന്നുള്ളൊരു നോട്ടം. ഓ പിന്നെ എന്തുവാ, ഞങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കുന്നിടത്ത് നീയൊക്കെ എന്തുവാടാ കട്ടുറുമ്പ്. അത് നോക്കുന്നോക്കല്ലെങ്കിൽ ഈ പണ്ടത്തെ ഈ വല്യാപ്പാരൊക്കെ ഇങ്ങനെ വീടിന്റെ കോലായിൽ ഇരുന്ന് കാണ്ട് ഇങ്ങനെ ഒരു നോട്ടം നോക്കൂലേ, എന്താന്നൊക്കെ ചോദിച്ചാണ്ട് നോക്കിയാ പറ്റുന്നില്ല.
അങ്ങോട്ട് പറ്റുന്നില്ല.
സത്യത്തിൽ അങ്ങനെ തന്നെ ഇത് കാട്ടുന്നേ.
പോലെ
പോ.
അടുത്ത മുഖമുള്ള മങ്കി, കടുത്ത മുഖമുള്ള മങ്കി.
അടിപൊളി.
ഉണ്ടോ ഇവിടെ നോക്കടി, ഉണ്ടോ?
എനിക്ക് കാണുന്നില്ല. ആ അവിടെ കണ്ടു കണ്ടു കണ്ടു.
അത് മറ്റേ ആന തന്നെ അല്ലേ?
ആ അങ്ങനെ തോന്നുന്നു, അറിയില്ല.
ആ
അത് കാട്ടാനല്ലേ?
അവിടെ ആരും കാണില്ലല്ലേ?
ഇങ്ങോട്ട് നോക്കിക്കാണ്,
ഇല്ല,
ഇങ്ങോട്ട് നോക്കിക്കുന്നു.
കാട്ടാനായിരിക്കും.
കാട്ടാനയാ
നമ്മളെ കണ്ടിട്ട് വേട്ടക്കാരാണെന്ന് പോലെ ഉണ്ട് കാണാൻ. അവിടെ ആള് നിക്കുന്ന കണ്ട ഒന്നും ചെയ്തി
അത്, കാട്ടാനയാ.
ആ കാട്ടാന തന്നെ, ആളൊന്നുമില്ലല്ലോ.
അന്ന് അവളെ ഒന്നും ചെയ്യത്തില്ല ടപ്പാവാ.
അല്ല, തൻ്റെ മുമ്പിൽ കൈ കിട്ടണം. പാവമാണെന്ന് അറിയിച്ചത്.
നോക്കിയേ, മണ്ണ് വാരി എറിയുന്നത് അത് കാട്ടാന തന്നെ. കണ്ടോ, പൊടി വാരി എറിയുന്നുണ്ട്.
അത് നാട്ടാനിരിക്കുന്നു.
അല്ല,
നോക്കിയേ,
അതിങ്ങോട്ട് വരണില്ല.
ഇത് കാട്ടാന തന്നെയാണ്.
മണ്ണോണ്ട് കുളിക്കുന്ന നോക്കിയേ,
ഒന്നുണ്ടല്ലോ അവിടെ വിളിക്കുന്നത്.
മണ്ണുകൊണ്ടാടി കുളിച്ചേ.
അവിടെ എപ്പോഴും വരുന്നത് മുറ്റത്ത്
അല്ല, എന്നാലും ഇവിടുന്ന്
ആ മങ്കി മയിലും,
ഓട് ഓട്
ഓട്.
ആ മങ്കി മങ്കി
മങ്കി മങ്കി.
ആ മങ്കിയോടെ ഇരിക്കാണ് കേട്ടോ.
മങ്കി അവിടെ ഇരിക്കട്ടെടോ.
ഉണ്ടോ? ഇതിങ്ങനെ ഇതെടുക്കോണ്ടി.
ദാ വീണ്ടും കുഞ്ഞു
കണ്ടോ, അത് കിട്ടിയായിരുന്നു എനിക്ക് റോഡിലോട്ട്.
ഒരെണ്ണം
വിട്ടോളി വിട്ടോളി.
ആ വണ്ടിയൊക്കെ 55.
മടക്കിയതും
ഇതേ ഒരു പക്കി.
പക്കി ഈയാൻ പക്കി ഈയാൻ പക്കി എന്ന് പറയും.
ഈയാൻ പക്കി, ഈയാൻ പക്കി.
ഇവിടെ കാണുന്നില്ല, മറഞ്ഞുപോയി.
ഇതാ അവിടെയൊക്കെ ഉണ്ട്. അങ്ങോട്ട് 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 അങ്ങോട്ടടി.
ഇവിടെ എന്തോ ഉണ്ടാ? അതാ ഇങ്ങോട്ട് നോക്ക്.
കണ്ടോ, അതിലൊക്കെ മാനുണ്ട്.
കണ്ടു കണ്ടു.
ആ കണ്ടു കണ്ടു, ദേണ്ട് ഇവിടെയൊക്കെ ഉണ്ട്.
വലിക്കാം, നിർത്തണ്ടല്ലോ.
ചുന്ദരികൾ. വേണ്ട വേണ്ട, നിർത്തണ്ട.
സുന്ദരി പെണ്ണ്, സുന്ദരി പെണ്ണ്.
അവളാണ് തിരിക്കുന്നത്. ഞാൻ എന്താ സൗണ്ട് കണ്ട് കുറേ നേരം അത് തിരിക്കണല്ലേ.
ആ, അതില്ലേ.
ആ,
ഇവിടെ കണ്ടു കണ്ടല്ലേ.
ഇതാണ് മലാൻ.
മലയണ്ണാനോ?
മല അണ്ണാല്ല, മലാൻ.
മലമാൻ, മലമാൻ.
മലമാൻ.
ഇത് തന്നെയാണല്ലോ സാധനം, പുള്ളി തന്നെയാണ്.
പുള്ളി തന്നെയാണ്. ആ പുള്ളി, പക്ഷെ വേറൊരു കളറല്ലേ. ആള് പുള്ളി തന്നെയാ.
പുള്ളിമാൻ.
ഇതൊന്ന് കണ്ടമ്മ,
ആ, തൊട്ടടുത്ത്.
ഒന്ന് തൊട്ടടുത്ത്.
തൊട്ടടുത്ത്. ആ കയറ്റം കഴിഞ്ഞ പിന്നെ ഊട്ടിയായി.
masinagudi വഴി ഊട്ടിയിലേക്ക് വന്നല്ലേ?
ആ
പൊടിയില്ല.
മാസ്ക് വേണ്ടല്ലോ. മച്ചി masinagudi വഴി ഊട്ടിയിലേക്ക് എന്ന് പറഞ്ഞു. മസനഗുഡിയിലെ ഈ masinagudi കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ് ആ masinagudi.
തന്നി വാങ്ങട്ടിയാ.
ഒരു കുഞ്ഞിക്കിളി ഉണ്ടാവും. എൻ്റെ ക്യാമറ കയറിയുണ്ട്. രസമുണ്ട് കാണാൻ. വ്യൂ ഇങ്ങനെ രസമുണ്ടല്ലേ. ആ ഒരു തണുപ്പ് ഇങ്ങനെ കിട്ടുന്നുണ്ട്.
പോയി.
ഇവിടെ ഇറങ്ങണമൊക്കെ എന്തോ ഒന്നുമില്ല പ്രത്യേകിച്ച്.
വേണ്ടല്ലോ.
കണ്ട കുഞ്ഞിക്കിളി ആ കാട്ടപ്പമ്മലുണ്ട്. കണ്ട കണ്ട കണ്ട.
ഇതൊക്കെ എന്തോ മാതിരി ഒരു വ്യൂ പോലെ ഉണ്ട് ഇങ്ങനെ നോക്കിയിട്ട്.
അവിടെ കാടൊക്കെ വെട്ടി നല്ല വീടുള്ള സ്ഥലമാണ് പുറകിൽ, അത്രയേ ഉള്ളൂ.
ഇവിടെ ഹോട്ടലൊന്നുണ്ട്.
ഇവിടെ ഒരു ഹോട്ടലുണ്ട്.
ഈ റൂട്ട് കറക്റ്റ് ആണോന്ന് ചോദിച്ചു നോക്കാം സച്ചു.
ചോദിക്കണോ? ഇലയില്ലാത്ത ഒരു സുന്ദരി മരം.
ഇതൊക്കെ ആൾത്താമസമുള്ള സ്ഥലങ്ങൾ,
ഇവിടെ വീട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്.
വനമൊന്നും അല്ലല്ലോ.
ഇതൊക്കെ forest ഇൻ്റെ ആണ്. പക്ഷെ ഇവിടെ റോഡ് കുറേ നന്നായിട്ടോ.
ഇത് മുന്നോട്ടൊക്കെ മല തന്നെയാ. ഈ മലയായിരിക്കും ഇനി നമ്മൾ പോയി പോയി ഹെയർ പിന്ന് കയറുന്നത്.